Indian super ലീഗിലെ one of the best franchise ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന മുംബൈ ഇന്ത്യൻസിനെ തൊലച്ചതാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള കാരണക്കാരെ കണ്ടെത്താൻ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. ക്യാപ്റ്റൻസി ക്ലോസ് വേണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കെട്ടിയെടുത്ത ഹാർദിക് പാണ്ഡ്യയെ പലരും കുറ്റം പറയുന്നുണ്ടെങ്കിൽ പോലും ഹാർദിക് പാണ്ഡ്യ ഇങ്ങോട്ട് ആനയിച്ച് കൊണ്ടുവരാൻ തന്ത്രം ഉപദേശിച്ച മാർക്ക് ബൗച്ചറോ അല്ലെങ്കിൽ മാനേജ്മെന്റിന്റെ ബ്രാൻഡ് നീക്കങ്ങളെ നിർണ്ണയിക്കുന്ന അധികൃതരോ ഒക്കെ തന്നെ ആയിരിക്കാം ഇതിന്റെ കാരണം. ഇപ്പോൾ നേഹാൽ വധേരയുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ മുംബൈ ഇന്ത്യൻസും രാജസ്ഥാൻ റോയൽസും തമ്മിൽ നടന്ന മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി വിജയിക്കണം എന്നുള്ള വിജയതൃഷ്ണയോടുകൂടി ബാറ്റ് വീശിയ രണ്ടേ രണ്ട് പേര് നമ്മുടെ നേഹാൽ വധേരയും പിന്നെ തിലക് വർമ്മയുമായിരുന്നു. ആ രണ്ട് താരങ്ങളുടെയും ഓൾ ഔട്ട് എഫേർട്ടിനെ തൊലച്ചു കളയുന്ന പ്രകടനമായിരുന്നു പുതിയ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയും ഡേവിഡ് നമ്മുടെ ടിം ഡേവിഡും ഒക്കെ കാഴ്ചവെച്ചത്. അതൊന്നുമല്ല ഇപ്പോൾ പറയാൻ വന്നത്. ഇന്നലത്തെ അസാമാന്യമായിട്ടുള്ള നോക്ക് മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കളിച്ച നെഹാൽ വധേര എട്ട് കളികളിൽ പുറത്തിരുന്നിട്ടാണ് വരുന്നത്. എന്തുകൊണ്ട് ഈ സീസണിന്റെ പകുതിയോളം മത്സരങ്ങൾ നെഹാൽ വധേരയെ ഈ മാർക്ക് ബൗച്ചറും ഹാർദിക് പാണ്ഡ്യയും ചേർന്ന് പുറത്തിരുത്തി എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം നൽകേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പെരുമ്പാഴുകൾ ടീമിൽ അണിനിരക്കുമ്പോഴും കപ്പാസിറ്റി ഉള്ള പിള്ളേർ ബെഞ്ചിലിരിക്കുകയാണ്. മുംബൈ ഇന്ത്യൻസിനെ പോലെ ഒരു ഫ്രാഞ്ചൈസി ഇതുവരെ ഇത്തരത്തിലുള്ള ബുദ്ധിമോശങ്ങളൊന്നും കാണിച്ചിട്ടില്ല. മികവാർന്ന താരങ്ങളെ തങ്ങളുടെ ടീമിലേക്ക് എങ്ങനെയും എത്തിക്കുന്ന ഒരു പതിവ് മുംബൈ ഇന്ത്യൻസിനുണ്ടായിരുന്നു. ആ പതിവ് മറികടന്ന് നേഹാൽ വധേര എട്ട് മത്സരങ്ങളിൽ പുറത്തിരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ആരാണ് കുറ്റക്കാരൻ? മാർക്ക് ബൗച്ചർ അല്ലെങ്കിൽ ഹാർദിക് പാണ്ഡ്യ? ഇപ്പം രണ്ടുപേരും ഇൻസ്റ്റന്റ് കൾപ്രിറ്റ്സ് ആണെന്ന് പറയേണ്ടി വരും. ഇപ്പം ഈ ഒരു പ്ലേയിങ് ഇലവൻ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ബോർഡിനെയും മാനേജ്മെന്റിനെയും ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അതിന് ഹാർദിക് പാണ്ഡ്യയെ പോലെയും അല്ലെങ്കിൽ മാർക്ക് ബൗച്ചറിനെ പോലെയുള്ള ആളുകൾ ഉത്തരം നൽകിയേ മതിയാവൂ. ഇവരെല്ലാം ചേർന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ സോറി ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ വൺ ഓഫ് the best ഫ്രാഞ്ചൈസിയെ തൊലച്ച് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്.